തീർത്തും അപ്രതീക്ഷിതമായൊരു മരണമായിരുന്നു നടി കാവ്യ മാധവന്റെ അച്ഛൻ മാധവന്റേത്. മാധവേട്ടനായിരുന്നു ഏവർക്കും കാവ്യയുടെ അച്ഛൻ. ഏറ്റവും ഒടുവിലത്തെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ മകൾക്കൊപ്പം നിഴലായി അച്ഛനുമുണ്ടായിരുന്നു. ആഴ്ചകൾക്ക് മുമ്പേ ഇരുവരും നടത്തിയ യാത്ര. ചെറുപ്പം മുതൽക്കേ അങ്ങനെയാണ്. കാവ്യയെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിച്ചതിൽ അദ്ദേഹത്തിനുള്ള പങ്ക് ചെറുതല്ല. ബാലതാരമായുള്ള അരങ്ങേറ്റം മുതൽ നായികയായുള്ള ഏറ്റവും ഒടുവിലത്തെ ചിത്രം വരെയും മാധവേട്ടനാണ് കാവ്യയ്ക്ക് നിഴലായി ഒപ്പം ഉണ്ടായിരുന്നത്. മകൾ പലവിധ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് കൂട്ടുനിന്ന അച്ഛൻ കൂടിയായിരുന്നു അദ്ദേഹം. ഏറ്റവും ഒടുവിൽ മകളുടെ ഒപ്പം മകളുടെ കൺമുന്നിൽ വെച്ചായിരുന്നു ആ മരണം സംഭവിച്ചത്. ചില മരണവാർത്തകൾ ഏവർക്കും ഉണ്ടാക്കുന്ന ഒരു വേദനയുണ്ട്. ഇത്ര വേഗം പോകണമായിരുന്നോ ഈ യാത്ര എന്ന തോന്നലുണ്ടാകും. അത്തരമൊരു യാത്രയായിരുന്നു മാധവേട്ടന്റേത്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ പോലും അദ്ദേഹം ഇതേ വിളിപ്പേരിലാണ് അറിയുന്നത്. കാവ്യയുടെ നിർണായകമായ പല പ്രസ് മീറ്റുകൾക്ക് മുമ്പിൽ നിന്ന് കാവ്യയെ നയിച്ചതും അദ്ദേഹം. പക്ഷേ ആ ഒരു അടുപ്പം മിക്ക മാധ്യമങ്ങൾക്കും അദ്ദേഹത്തോടുണ്ട് താനും. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം ചില ഓൺലൈൻ മാധ്യമങ്ങളോട് കാവ്യയുടെ വീട്ടുകാർ ചെയ്തത് തന്നെയാണ് ശരിയായ രീതി എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. തീർത്തും വൈകാരിക മുഹൂർത്തങ്ങളെല്ലാം കാഴ്ചയാകുന്ന ചില ക്യാമറ കണ്ണുകളെ വിലക്കിയ രീതി അക്ഷരാർത്ഥത്തിൽ കയ്യടി നിർവഹിക്കുന്ന കാര്യം തന്നെയാണ്. ചാനൽ റീച്ചിനു വേണ്ടി മൊബൈൽ ക്യാമറകളിൽ പോലും വൈകാരിക നിമിഷങ്ങൾ പകർത്തിയെടുത്ത് പുറം ലോകത്ത് എത്തിക്കുന്നത് തീർത്തും പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റം കൂടിയാണ്. അത്തരം കടന്നുകയറ്റങ്ങൾക്ക് ഒരു തടയിടൽ കൂടിയാണ് ഇക്കഴിഞ്ഞ ദിവസം കാവ്യയുടെ വീട്ടിൽ സംഭവിച്ചത്. കാവ്യയുടെ വീട്ടിലേക്ക് നിറ കണ്ണുകളോടെ വരുന്ന താരങ്ങളെ കണ്ടോ എന്ന രീതിയിൽ ചില വീഡിയോസ് വന്നതൊഴിച്ചാൽ കുടുംബാംഗങ്ങളുടെ നിസ്സഹായത എവിടെയും തുറന്നു കാണിക്കാൻ കുടുംബം അനുവദിച്ചില്ല. അതുതന്നെയാണ് ഏറ്റവും പ്രശംസനീയമായ കാര്യം. മാധവേട്ടന്റെ മരണം ഇപ്പോഴും അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും ആരോഗ്യവാനായി എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന അദ്ദേഹം കൊച്ചുമക്കൾക്ക് ഒരു കൂട്ടുകാരനെ പോലെ മക്കൾക്കൊപ്പം എന്തിനും ഏതിനും കൂട്ടുനിന്ന അച്ഛൻ കൂടിയായിരുന്നു. മകളുടെ കരിയറിന് വേണ്ടി സ്വന്തമായി പടുത്തുയർത്തിയ ബിസിനസ് സാമ്രാജ്യം പോലും വേണ്ടെന്ന് വെച്ച മാധവേട്ടൻ വീടും നാടും എല്ലാം വിട്ടാണ് മകൾക്ക് വേണ്ടി യാത്ര തിരിച്ചത്. എന്നാൽ മകളെ തനിച്ചാക്കിയുള്ള യാത്ര തീർത്തും വേദനാജനകം എന്നാണ് ഏവരും അഭിപ്രായപ്പെടുന്നത്. നിരവധി സിനിമാ താരങ്ങളാണ് മാധവേട്ടനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിച്ചേർന്നത്. മഞ്ജു വാര്യർ വരും എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മഞ്ജുവിന്റെ ഒരു സുഹൃത്ത് തന്നെയായിരുന്നു മാധവൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട് മഞ്ജു.